ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ഡിസംബർ മാസഫലം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് aswathy, bharani, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ഡിസംബർ മാസം എങ്ങനെയാകും. അപ്പം ജന്മരാശ്യാധിപനായിട്ടുള്ള കുജൻ നാലാം ഭാവരാശിയിൽ നീചരാശിയിലാണ്. 7 മുതൽ ആ നീചരാശിയിൽ നിൽക്കുന്ന കുജൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ ശനിയുടെ ദൃഷ്ടി ജന്മരാശിയിലുള്ള സമയമാണ്. അപ്പൊ പൊതുവെ നമുക്ക് ശരീര സംബന്ധമായിട്ടും മാനസികമായിട്ടും ഒരു സുഖക്കുറവ്, ഒരു ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ബന്ധുക്കളുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. എങ്കിലും കുജൻ 7 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ആ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളുമൊക്കെ പരിഹരിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പൊ ശുക്രന്റെ ദൃഷ്ടിയൊക്കെ ആ നാലില് ഉള്ള സമയമാണ്. അപ്പോൾ കുടുംബത്തില് സുഖാന്തരീക്ഷത്തിനും ഒക്കെ സാധ്യതയുണ്ട്. വീട്, വാഹനം ഇവയൊക്കെ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വീട് പുതുക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സാധ്യത കാണുന്നു. അതേസമയം തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോൾ പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ് മേടക്കൂറുകാർക്ക്. കാരണം 10-ല് ശുക്രന്റെ സ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനും അത് തൊഴിലിൽ ഭാവിയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുമൊക്കെ അനുകൂല സമയമായിരിക്കും. ഇപ്പൊ 10-ൽ കുജന്റെയൊക്കെ ഉച്ചദൃഷ്ടിയുള്ള സമയമാണ്. അതുപോലെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടിയും 10-ലുണ്ട്. ഇപ്പൊ പൊതുവെ നമുക്ക് ആ കുജന്റെ ദൃഷ്ടിയൊക്കെ കർമ്മസ്ഥാനത്ത് ഉച്ചസ്ഥിതിയിൽ വരുമ്പോൾ IT മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ആരോഗ്യ പ്രവർത്തകർ, ബിൽഡേഴ്സ്, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, എൻജിനീയേഴ്സ്, ഇലക്ട്രോണിക് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, അതുപോലെ സേനകളിൽ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. തൊഴിലന്വേഷകർക്ക് പൊതുവെ അനുകൂല സമയമാണ്. തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ തൊഴിലിൽ പ്രത്യേകിച്ച് അവരുടെ കാര്യക്ഷമത കൂടുന്നതിനും തൊഴിലിടത്ത് പ്രശസ്തി, അതുപോലെ തൊഴിലിടത്ത് പുതിയ സ്ഥാനമാനങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. ബിസിനസ്സുകാർക്കും ശുക്രന്റെ ആ 10-ലെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ ഗുണം ചെയ്യും, വലിയ നേട്ടങ്ങളുണ്ടാകും. അതേസമയം budhan അഷ്ടമത്തിൽ ആയതുകൊണ്ട് റിസ്കി ഇൻവെസ്റ്റ്മെൻ്റൊക്കെ ഒഴിവാക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് വിദ്യാർത്ഥികളുടെ സ്ഥിതി നോക്കാം. ഇപ്പൊ വിദ്യാർത്ഥികളുടെ സ്ഥിതി നോക്കുമ്പോൾ ബുധന്റെ എട്ടിലെ സ്ഥിതി dosham ചെയ്യില്ല. പ്രത്യേകിച്ച് ഗുരുവിന്റെ ദൃഷ്ടിയൊക്കെ അഷ്ടമത്തിലുണ്ട്. അതുപോലെ തന്നെ ഫിഫ്ത്ത് ലോർഡ് സൂര്യൻ, ആ സൂര്യൻ ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ അഷ്ടമത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വിദ്യാർത്ഥികൾക്ക് അവരുടെ വിഷയങ്ങളിൽ ഡീപ്പായിട്ടുള്ള നോളജ് ഉണ്ടാകുന്നതിനും അക്കാഡമിക് തലത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നതിനൊക്കെ കഴിയും. മാത്രമല്ല ഉന്നത പഠനത്തിന് അവസരങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് അവസാനത്തെ 2 വാരമൊക്കെ ഉന്നത പഠനത്തിലൊക്കെ ഒരു മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. അതുപോലെ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, കാരണം എട്ടില് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, എട്ടില് ബുധന്റെ സ്ഥിതിയുണ്ട്. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ എട്ടിലൂടെ കടന്നു പോകുന്ന സമയമാണ്. അപ്പോൾ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനപരമായിട്ട് ചിന്തിക്കുമ്പോൾ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും പ്രത്യേകിച്ച് രണ്ടില് ഗുരു സഞ്ചരിക്കുന്നു. അത് വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യഭാവാധിപനും കൂടിയാണ് ആ ഗുരു. അതുപോലെ 11-ാം ഭാവാധിപനായിട്ടുള്ള shani ആ 11-ൽ തന്നെ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ മാസാവസാനം അതായത് ശുക്രനും ആ 11-ലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ ശുക്രൻ കർമ്മസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ പൊതുവെ ധനനേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മാത്രമല്ല ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിനായിട്ടുള്ള പ്ലാന്, അതുപോലെ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ബുധന്റെയൊക്കെ ആറിലെ ഈ പൊതുവെ നമുക്ക് ഒരു ആ എട്ടിലേക്ക് സ്ഥിതി, ആറാം ഭാവാധിപനാണ് ആ budhan. ആ budhan അഷ്ടമത്തിൽ നിൽക്കുകയാണ്. അതൊക്കെ ഒരു വിപരീത രാജയോഗമാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള budhan അഷ്ടമത്തിൽ നിൽക്കുന്നത്. അത് പൊതുവെ ഈ കടബാധ്യതയൊക്കെ കുറയ്ക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും. സാമ്പത്തിക പ്രശ്നങ്ങൾ പൊതുവെ പരിഹരിക്കപ്പെടുന്നതിന് സാധ്യതയുണ്ട്. രാഹുവൊക്കെ 12-ൽ സ്ഥിതിയുള്ള സമയമായതുകൊണ്ട് ഓവർ സ്പെൻഡിങ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പൊതുവെ ഈ നാലിലൊക്കെ ഈ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമായതുകൊണ്ട് അല്പം സുഖ ചെലവൊക്കെ ഈ കൂറുകാർക്ക് ഡിസംബർ മാസം കൂടാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം അത് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ നാല് നിൽക്കുന്നു. ഈ കുജൻ, ലഗ്നാധിപനായിട്ടുള്ള കുജൻ നാലിലാണ്, നീചസ്ഥിതനാണ്. എങ്കിലും 7 മുതൽ ആ കുജൻ വക്രസ്ഥിതിയിൽ വരുന്നുണ്ട്. ഇപ്പൊ ശുക്രന്റെ ദൃഷ്ടിയൊക്കെ നാലിലുണ്ട്. അപ്പോൾ ശുക്രൻ ഏഴാം ഭാവാധിപനും കൂടിയാണ്. അപ്പം വിവാഹ ആലോചനകൾക്ക് സാധ്യതയുണ്ട്. അപ്പൊ ജന്മരാശ്യാധിപനും ഏഴാം ഭാവാധിപനുമായിട്ട് ഒരു ബന്ധം വരുന്ന സമയമായതുകൊണ്ട് വിവാഹ ആലോചനകൾക്ക് സാധ്യതയുണ്ട്. ഗുരുവിന്റെ ദൃഷ്ടിയൊക്കെ ആ ശുക്രനുള്ള സമയമാണ്.
അതൊക്കെ പൊതുവെ ഗുണാനുഭവം ഉണ്ടാക്കും. അതുപോലെ പ്രണയചിന്തകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കുജനും ആ ശുക്രനുമായിട്ടുള്ളൊരു ബന്ധം, അത് പ്രത്യേകിച്ച് ആദ്യ പകുതിയൊക്കെ കഴിയുമ്പോൾ ഈ പ്രണയ പങ്കാളി വഴി ഭാഗ്യാനുഭവമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാരിറ്റൽ റിലേഷൻഷിപ്പും പൊതുവെ സന്തോഷകരമാകും. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെന്ന് വരാം. ആ കുജന്റെ ദൃഷ്ടി പ്രത്യേകിച്ച് ഏഴില് ഉള്ള സമയവും കൂടെയാണ്. എങ്കിലും ജന്മരാശ്യാധിപനാണ് ആ കുജൻ എന്നുള്ള സ്ഥിതിക്ക് വലിയ ദോഷം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല ഏഴാം ഭാവാധിപനും കുജനുമായിട്ട് ഒരു ബന്ധം ഉള്ള സമയവും കൂടെയാണ്. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതമാണ്. നാലില് കുജൻ നീചസ്ഥിതനാണെങ്കിലും 7 മുതൽ വക്രത്തിലാകുന്നത് കൊണ്ട് ശുക്രന്റെ ദൃഷ്ടിയൊക്കെ നാലിൽ ഉണ്ടാകുന്ന സമയമായതുകൊണ്ടും കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ നടക്കുന്നതിനും ഭവനത്തിൽ പൊതുവെ സുഖം സന്തോഷം ഒക്കെ ഉണ്ടാകുന്നതിനും ചിലപ്പോൾ ചിലർക്ക് വീട്ടിലെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളെല്ലാം കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിനും സന്താനങ്ങൾക്ക് ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഈ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ഡിസംബർ മാസത്തിൽ ചില ദിവസങ്ങൾ അവർ ഒഴിവാക്കണം ചില കാര്യങ്ങൾക്ക്. പ്രത്യേകിച്ച് 1, 2, 10, 11, 23, 24, 28, 29 ഈ ദിവസങ്ങൾ ഈ കൂറുകാർക്ക് അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ശുഭകർമ്മങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ ആ കർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ നമുക്ക് പുതിയ എന്തെങ്കിലും ഇനിഷ്യേറ്റീവ്, പുതിയ സംരംഭങ്ങൾ ഇവയൊക്കെ നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഈ ദിവസങ്ങളിൽ അവ മാറ്റിവെക്കണം. അതുപോലെ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നു എങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.